പുനരധിവസിപ്പിച്ച രണ്ട് പതിറ്റാണ്ട് പിന്നിടുമ്പോഴും അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാതെ ദുരിതമനുഭവിക്കുകയാണ് idukki ചിന്നക്കനാലിലെ ആദിവാസി കുടുംബങ്ങൾ. ഇരുന്നൂറിലധികം കുടുംബങ്ങൾ വീടും സ്ഥലവും ഉപേക്ഷിച്ചു പോയി. സ്ഥിരതാമസക്കാരായ പലർക്കും പട്ടയം കയ്യിലുണ്ടെങ്കിലും ഇതുവരെ കരമടയ്ക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല.
രണ്ടായിരത്തി മൂന്നിലാണ് പട്ടികവർഗ ഏകോപന സമിതിയുടെ ആവശ്യപ്രകാരം ചിന്നക്കനാൽ അടക്കമുള്ള മേഖലകളിൽ ആദിവാസി പുനരധിവാസ പദ്ധതി നടപ്പിലാക്കിയത്. അതിന്റെ ഭാഗമായി മുന്നൂറ്റൊന്ന് പറയുന്ന ഈ പ്രദേശത്ത് മുന്നൂറ്റൊന്ന് ആദിവാസി കുടുംബങ്ങൾക്ക് വീടും സ്ഥലവും നൽകി പുനരധിവസിപ്പിച്ചു. എന്നാൽ മറ്റൊരുവിധ അടിസ്ഥാന സൗകര്യങ്ങളും ഈ രണ്ട് പതിറ്റാണ്ട് പിന്നിടുമ്പോഴും അധികൃതർ ഇവിടെ നടപ്പിലാക്കിയിട്ടില്ല. ഇതോടെ കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടയിൽ ഈ മേഖലയിൽ നിന്ന് വീടും സ്ഥലവും ഉപേക്ഷിച്ചു പോയത് ഇരുന്നൂറോളം വരുന്ന കുടുംബങ്ങളാണ്. ഇതിന്റെ പേരിൽ വലിയ രീതിയിലുള്ള അഴിമതികളും നടത്തിയിട്ടുണ്ട്, കോടികളുടെ അഴിമതി. പ്രായോഗികമായി ഒരു പദ്ധതി നടപ്പിലാക്കിയതിലുണ്ടായ വീഴ്ചയാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന വീട് പോലും. ഇതുപോലെ നിരവധി വീടുകളാണ് ഈ മുന്നൂറ്റൊന്ന് പ്രദേശത്ത് കാട് കയറി നശിച്ചു കിടക്കുന്നത്.
സർക്കാർ ഓരോ ഏക്കർ വെച്ച് സ്ഥലം തന്നായിരുന്നു. പക്ഷേ ആനയെ പേടിച്ചിട്ട് എല്ലാവരും നാട്ടിൽ പോയി. ഇപ്പം നിലവിൽ തൊണ്ണൂറ്റി നാല് പേരാണ് ഞങ്ങൾ സ്ഥിരം താമസം. ഞങ്ങൾക്ക് ഏതൊരു വഴിയില്ലാതെ ഞങ്ങളിവിടെ തന്നെ താമസിക്കുക. അത് ഒത്തിരി വാഗ്ദാനം, ഒത്തിരി കാര്യങ്ങൾ ഞങ്ങൾ ഡി ആർ ഡി മീറ്റിംഗ് പോകുന്നുണ്ട്. ഉദ്യോഗസ്ഥന്മാർ ഒത്തിരി കാര്യങ്ങൾ ഞങ്ങളുടെ റോഡിൻ്റെ വികസനത്തിനും ഇതിൻ്റെ ഫെൻസിങ്ങിൻ്റെ എല്ലാം ഞങ്ങൾ സംസാരിക്കാത്ത ഇതില്ല. ആരും ഇതുവരെ ഞങ്ങളെ തിരിഞ്ഞു നോക്കുന്നില്ല.
ഈ ഈ കിടക്കുന്ന വീടുകൾ ഇത് മുഴുവൻ ഇപ്പം ഈ ഒരു വനസമാനമായി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള വന്യമൃഗ ശല്യമാണ് ഇവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നിരവധി തവണ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പോലും ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇതോടൊപ്പം തന്നെ പല ആളുകളും ഉപേക്ഷിച്ചു പോയ വീടുകളുടെ അടക്കം പൈസ, ആ വീട് പണി പൂർത്തീകരിച്ചു എന്ന പേരിൽ പണം കൈപ്പറ്റിയ സാഹചര്യവുമുണ്ട്. ഇവിടുന്ന് ഈ വീടും സ്ഥലവും ഉപേക്ഷിച്ചു പോയ ആളുകളുടെ പ്രശ്നം മാത്രമല്ല, ഇവിടെ ഉള്ള ആളുകൾ കൂടി ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ട ഒരു സ്ഥിതിയാണുള്ളത്. കാരണം ഇത് നമ്മൾക്ക് കാണാം, ഇത് കരമടയ്ക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി മൂന്നിൽ ഈ പട്ടയം കൊടുത്തതിന് ശേഷം കരമടയ്ക്കാൻ വേണ്ടി അപേക്ഷ കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വീണ്ടും അവർ കൊടുത്തതിന് മറുപടി കിട്ടിയിരിക്കുന്നതാണ്.
ഇവർ ഈ കറങ്ങടയ്ക്ക് ചെന്ന് പട്ടായം ചെന്ന് ഞങ്ങൾ വില്ലേജിൽ ചെന്നാൽ ഇതിൻ്റെ തണ്ടപ്പേരിൽ നിന്ന് തിരിച്ചു വിടുന്നുണ്ട്. പക്ഷെ അവിടെ പോയി അന്വേഷിക്കാൻ അവിടെ പോയി ചെന്നാൽ വില്ലേജിലേക്ക് പറയും, വില്ലേജിൽ ചെന്നാൽ അവിടെ താലൂക്കിൽ അന്വേഷിക്കാൻ പറയും. ഇങ്ങനെ മാറി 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 ഇത്ര രണ്ടും നാല് അഞ്ച് വർഷമായിട്ട് ഞങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി.
ഇവിടെ കൃഷി ചെയ്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഇവർക്ക് കരമടയ്ക്കുകയും ഒപ്പം തന്നെ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും ഏർപ്പെടുത്തണം എന്നുള്ള വലിയ ആവശ്യമാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. അതിൽ അടിയന്തര ഇടപെടൽ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.